ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു നല്ല അടിപൊളി മീൻ മുളകിട്ടത് കറി വെക്കാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കൊരു പാത്രത്തിലേക്ക് ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില എന്നിവ അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് കുടംപുളി വെള്ളത്തിലിട്ട് അതും എടുക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വലിയ വറ്റയാണ് കറി വെക്കാനായിട്ട് എടുക്കുന്നത്. ഇത് പരവ, അത് പൊരിക്കാനായിട്ടാണ്. ഫ്രൈ ചെയ്യാൻ വേണം, കറി വെക്കാൻ വേണം. അപ്പം നമുക്ക് വലിയ വറ്റ എടുത്തിട്ട് കറി വെക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവയിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുന്ന നേരം കൊണ്ട് നമുക്ക് വറ്റ ഒന്ന് മുറിച്ച് പീസാക്കി എടുക്കാം. ഇതാ ഇപ്പം ഞാനത് മുറിച്ച് പീസാക്കി എടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ഇവിടെ അത് ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി മൂന്ന് സ്പൂണും മഞ്ഞൾപ്പൊടി അര ടീ ടീസ്പൂണുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ആവശ്യത്തിനുള്ള പുളിവെള്ളവും കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കറി ഒന്ന് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായി തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചതിന് ശേഷം കറി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുവാണ്. ഇപ്പം നല്ല ഒരു അടിപൊളി കറിയായിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ഇതിപ്പം നമുക്ക് കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു മീൻ കറിയാണ്. നമുക്ക് ഇനി ഒന്ന് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കാം. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കറി ഇപ്പോൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം ഞാനിതിവിടെ ഓപ്പൺ ചെയ്തതാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി കറിയാണ് കേട്ടോ. ഞാനിവിടെ ചോറിൻ്റെ കൂടെയാണ് കഴിക്കാനെടുത്തിരിക്കുന്നത്. പരവ ഫ്രൈ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.